അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, നവംബർ മാസം 15-ാം തീയതി കുടുംബ ജീവിതത്തിൻ്റെ പ്രാധാന്യവും കുടുംബത്തിൽ പാലിക്കേണ്ടുന്ന ചില ഉത്തമ ഗുണങ്ങളുമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ടും ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ഹേ ജനങ്ങളെ, ഒരേ ഒരു സത്തയിൽ നിന്നു നിങ്ങളെ പടക്കുകയും അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെ സൃഷ്ടിക്കുകയും അവർ രണ്ടുപേരിൽ നിന്നുമായി ഒട്ടേറെ സ്ത്രീ പുരുഷന്മാരെ വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ ഒരുക്കി, നിങ്ങളുടെ ഇണകളിൽ നിന്ന് അവൻ തന്നെ നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും സംവിധാനിച്ചു. കുടുംബമെന്നാൽ നമ്മുടെ നിലനിൽപ്പിൻ്റെ അടയാളമാണ്, നമ്മുടെ ജീവിത നൈരന്തര്യത്തിൻ്റെ നിദാനമാണ്, സന്താന ശിക്ഷണത്തിൻ്റെ പ്രഥമ വിദ്യാലയവും സുസ്ഥിരവും സുശക്തവുമായ സമൂഹത്തിൻ്റെ അടിത്തറയും കുടുംബമാണ്. നല്ല കുടുംബ നിർമ്മിതിയുടെ പ്രഥമ പടി വിവാഹമാണ്. വിവാഹത്തിലൂടെയാണ് കുടുംബമുണ്ടാവുന്നതും രൂപീകരിക്കപ്പെടുന്നതും. അല്ലാഹു തആല വിവാഹത്തെ തൻ്റെ സൃഷ്ടികളുടെ പ്രകൃതമായി സംവിധാനിച്ചു, അംബിയാ മുർസലുകളുടെ ചര്യയുമാക്കി. അതുകൊണ്ട് തന്നെ വിവാഹം മനുഷ്യന് സംരക്ഷണമാണ്. അള്ളാഹു നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തുന്നത് വിവാഹമാണ്. പിന്നെയും എന്തുകൊണ്ടാണ് ചില യുവാക്കൾ വിവാഹത്തിൽ നിന്ന് തിരിഞ്ഞു പോവുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഹ്വാനം അവർ കേൾക്കാത്തതുകൊണ്ടാണോ? യാ മഅ്ശറ ശബാബ് മൻ ഇസ്തത്വാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. യുവാക്കളെ, നിങ്ങളിൽ നിന്ന് വിവാഹ സംബന്ധമായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കാൻ സാധിക്കുന്നവർ വിവാഹം ചെയ്തു കൊള്ളട്ടെ. വിവാഹം ഭാരവും ഉത്തരവാദിത്തവുമാണ്, അത് ചെലവും പ്രാരാബ്ധവും മാത്രമാണ് എന്ന വാദമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ യഖീനിൻ്റെ ദൗർബല്യം കൊണ്ടാണ് എന്നവർ മനസ്സിലാക്കുന്നില്ലേ? ദാരിദ്ര്യവും സാമ്പത്തിക ഞെരുക്കവുമാണവർ ഭയപ്പെടുന്നതെങ്കിൽ ലോകരക്ഷിതാവായ അള്ളാഹു അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് വിവാഹം ചെയ്താൽ ഐശ്വര്യമാണ്. അള്ളാഹു പറഞ്ഞു, ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. വിവാഹം കഴിക്കുന്നവർ ദരിദ്രന്മാരാണെങ്കിൽ അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ ഐശ്വര്യം നൽകും. അള്ളാഹു ഏറെ ഉദാരനും എല്ലാം അറിയുന്നവനുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, വിശുദ്ധ പ്രവാചകരുടെ ആഹ്വാനം നിങ്ങൾ ശിരസാ വഹിക്കുക. അള്ളാഹു നൽകിയ വാഗ്ദാനത്തിൽ നിങ്ങൾ ആത്മവിശ്വാസമുള്ളവരാവുക. അങ്ങനെ കുടുംബജീവിതത്തിൻ്റെ ചൂടും സമാധാനവും നിങ്ങൾ അനുഭവിക്കുക. ആ ജീവിതത്തിലെ കാരുണ്യവും ഇഷ്ടവും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പേരും പ്രശസ്തിയും വഹിക്കുകയും നിങ്ങൾക്ക് ആനന്ദം പകരുകയും ചെയ്യുന്ന നല്ലവരായ മക്കളിലൂടെ കുടുംബജീവിതത്തിൻ്റെ ഫലവും നിങ്ങൾ ആസ്വദിക്കുക. നമ്മൾ വലുതായാൽ നമ്മുടെ മക്കൾ നമുക്കു സമ്പാദ്യമാണ്. അള്ളാഹുവിങ്കൽ നമുക്കവർ വിജയമാണ്. അള്ളാഹു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വല്ലദീന ആമനു വത്തബഅത്ഹും ദുർരിയതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും. അഥവാ സത്യവിശ്വാസം സ്വീകരിച്ചവരെയും വിശ്വാസ സ്വീകരണത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങളെയും നാം ഒന്നിച്ചു ചേർക്കും. സത്യവിശ്വാസികളെ, നമ്മുടെ മതവും നാടും ആഗ്രഹിക്കുന്നത് സ്വഭാവവും ദീനുമുള്ള കുടുംബങ്ങളെയാണ്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, ഇദാ ജാഅകും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂ. മതകാര്യത്തിലും സ്വഭാവങ്ങളിലും നിങ്ങൾക്കു മതിപ്പു തോന്നിയ ഒരാൾ നിങ്ങളോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നുവെങ്കിൽ അവനു നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുക. സാമ്പത്തിക ക്ഷമതയുള്ള, അതേസമയം മഹറിൻ്റെ കാര്യത്തിലോ വിവാഹ ചെലവുകളുടെയും സംഗമങ്ങളുടെയും പേരിലോ അമിതവ്യയം ഒട്ടുമേയില്ലാത്ത കുടുംബങ്ങളെയാണ് നമ്മുടെ മതം ആഗ്രഹിക്കുന്നത്. വിവാഹത്തിലോ വിവാഹത്തിൻ്റെ പേരിലുള്ള സമ്മാനങ്ങളിലോ അമിതവ്യയം ചെയ്യുന്നത് അവയിലെ ഐശ്വര്യവും ബറക്കത്തും മായ്ച്ചു കളയുന്ന കാര്യമാണ്. പ്രവാചകർ പറയുന്നത് കേൾക്കുക, മിൻ യുംനിൽ മർഅതി തസ്ഹീലു അംരിഹ വഖില്ലതു സദാഖിഹ. ആവശ്യങ്ങൾ ലളിതമായിരിക്കലും ചുരുങ്ങിയ രീതിയിൽ മഹർ ആവശ്യപ്പെടലും ഒരു പെണ്ണിൻ്റെ ഐശ്വര്യമാണ്. ആരോഗ്യവും ശാരീരിക ക്ഷമതയുമുള്ള കുടുംബമാണ് നമ്മുടെ നാടും മതവും ആഗ്രഹിക്കുന്നത്. ഒരാൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് അൻസാറുകളിൽപ്പെട്ട ഒരു വനിതയെ താൻ വിവാഹമാലോചിക്കുന്നു എന്നറിയിക്കുകയുണ്ടായി. ഉടനെ പ്രവാചകർ പറഞ്ഞു, ഇദ്ഹബ് ഫൻളുർ ഇലൈഹ ഫഇന്ന ഫീ അഅ്യുനിൽ അൻസാരി ശൈഅ. താങ്കൾ പോയി വധുവിനെ ഒന്നു കാണണം, കാരണം അൻസാരി വനിതകളിൽ ചിലരുടെ കണ്ണുകൾക്ക് ചെറിയ ചില പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതുകൊണ്ടുതന്നെ യുവതീ യുവാക്കൾ വിവാഹത്തിനു മുമ്പ് ആവശ്യമായി വേണ്ടുന്ന വൈദ്യപരിശോധനകൾക്കും ടെസ്റ്റുകൾക്കും വിധേയരാവാൻ സന്നദ്ധരാവണം. അതുപോലെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുവെങ്കിൽ കുടുംബത്തിൻ്റെ സുരക്ഷയും ആരോഗ്യസ്ഥിതിയും പരിഗണിച്ചുകൊണ്ട് അടുത്ത കുടുംബങ്ങളിൽ നിന്നുള്ള വിവാഹം ഉപേക്ഷിക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ജീവിതത്തിൻ്റെ സുന്ദരമായ നിമിഷങ്ങളും മുഹൂർത്തങ്ങളും ആതുരാലയങ്ങളിലും ആശുപത്രികളിലും ചെലവഴിക്കുന്നത് നമ്മളാരും ഇഷ്ടപ്പെടുന്നില്ല. പരമ്പരാഗതമായ രോഗങ്ങളോ വൈകല്യങ്ങളോ ഉള്ള മക്കളെ കാണുന്നതും നമ്മെ ഏറെ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശോഭനമായ ഭാവിക്കു വേണ്ടി നിങ്ങൾ പദ്ധതികളുണ്ടാക്കുക. അറിവുകൊണ്ട് അവരുടെ ബുദ്ധിക്കു നിങ്ങൾ വികസനം നൽകുക. പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, കുടുംബം തങ്ങളുടെ മക്കളിൽ അടിസ്ഥാനപരമായ മൂല്യങ്ങളും സ്വഭാവവിശേഷണങ്ങളും നട്ടുപിടിപ്പിക്കാൻ കഠിനമായി ശ്രമിക്കുമ്പോൾ നമ്മളും ആ ശ്രമത്തിൻ്റെ ഭാഗമാവുക. മക്കളുടെ ചിന്തകളെ ഡിജിറ്റൽ ലോകത്തെ പ്രതിസന്ധികളിൽ നിന്ന് നാം കാത്തുരക്ഷിക്കുക. ഇങ്ങനെ നാം ചെയ്യാത്ത പക്ഷം കവി പാടിയതുപോലെ മതായ ബുലുഗുൽ ബുനിയാനു യൗമൻ തമാമഹു ഇദാ കുന്ത തബ്നീഹി വഗൈറുക യഹ്ദിമു. നാം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതമായിരിക്കെ മറ്റു ചിലയാളുകൾ ആ നിർമ്മിതി നശിപ്പിച്ചു കളയാനും തകർക്കാനും ശ്രമിക്കുന്നുവെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മുടെ കെട്ടിടം പൂർണ്ണത പ്രാപിക്കുക? ഫല്ലാഹുമ്മ ഹ്ഫൽ ശബാബനാ വബനാതിന. അള്ളാഹുവെ, ഞങ്ങളുടെ യുവതീ യുവാക്കളെ നീ സംരക്ഷിക്കണമേ. വബാരിക് ലനാ ഫീ ഉസരിന, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ഐശ്വര്യം ചൊരിയണമേ. വഅദിമിസ് സആദത ഫീ ബുയൂതിന, ഞങ്ങളുടെ വീടകങ്ങളിലെ സന്തോഷം നീ നിലനിർത്തണമേ. സത്യവിശ്വാസികളെ, ലോകാടിസ്ഥാനത്തിൽ നവംബർ 16-ന് അന്താരാഷ്ട്ര സഹിഷ്ണുതാ ദിനം ആചരിക്കുകയാണ്. ഇത് സവിശേഷമായ ഒരു സന്ദർഭമാണ്. ഓരോ കുടുംബങ്ങളും സഹിഷ്ണുതാ ദിനത്തെ വേണ്ട വിധം പരിഗണിക്കുകയും ആ മഹത്തായ മൂല്യം നമ്മുടെ വീടുകളിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യാഭർത്താക്കന്മാർ, പരസ്പരം സഹിഷ്ണുതയുള്ളവരായിരിക്കണം. അവർക്കിടയിൽ വല്ല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുമ്പോൾ വിട്ടുവീഴ്ചയിലൂടെ ജീവിത പുസ്തകത്തിൻ്റെ ഒരു പുതിയ ഏട് തുറക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വളർന്നു വികസിച്ച് അത് നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥയെയും ജീവിതത്തെയും അങ്ങേയറ്റം ബാധിക്കുന്ന വിഷയമായി മാറുന്നതിനേക്കാൾ എത്രയോ നല്ലത്. മാത്രമല്ല, നമ്മുടെ മക്കളിലും വിട്ടുവീഴ്ചാശീലം, സഹിഷ്ണുതാ മനോഭാവം വാക്കിലും പ്രവൃത്തിയിലും നാം നട്ടുപിടിപ്പിക്കണം. അവരോട് നാം നല്ല രീതിയിൽ മാത്രം ഇടപഴകണം. ആർദ്രതയോടെ കരുണയോടെ നാം അവരെ വളർത്തി വലുതാക്കണം. പ്രവാചകರು പഠിപ്പിച്ചതുപോലെ ഇന്നല്ലാഹ ഇദാ അറാദ ബി അഹ്ലി ബൈത്തിൻ ഖൈറ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അള്ളാഹു ഒരു വീട്ടുകാർക്ക് നന്മയാഗ്രഹിച്ചാൽ ആ കുടുംബത്തിനുള്ളിൽ അള്ളാഹു ആർദ്രതയും കരുണയും പ്രവേശിപ്പിക്കുമെന്ന്. അങ്ങനെ വിട്ടുവീഴ്ചയും ആർദ്രതയുമൊക്കെ നമ്മുടെ മക്കളുടെ ജീവിത രീതിയാവണം. അവരുടെ വ്യക്തിത്വത്തിൻ്റെ സുപ്രധാന ഘടകമായി മാറണം. സഹോദരങ്ങൾ പരസ്പരം വിട്ടുവീഴ്ചയോടെ, കരുതലോടെ, തെളിഞ്ഞ ഹൃദയത്തോടെ, നല്ല പരസ്പര ബന്ധത്തോടെ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ടു പോവണം. അത്തരം മക്കളാണോ അതോ സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും യാതൊരു മൂല്യവും പകർന്നു നൽകപ്പെട്ടിട്ടില്ലാത്ത കേവലമായ നാണയത്തുട്ടുകൾക്കു വേണ്ടി, അനന്തര സ്വത്തിനു വേണ്ടി കോടതി വരാന്തകൾ കയറിയിറങ്ങുന്ന മക്കളാണോ നല്ലത് എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. പണം എത്ര നഷ്ടപ്പെട്ടാലും തിരിച്ചു ലഭിക്കാവുന്നതേയുള്ളൂവെന്നും സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടാൽ പകരം ലഭിക്കില്ലെന്നും നമ്മൾ അവരെ പഠിപ്പിക്കണം. സാമ്പത്തിക സ്ഥിതി മാറിമറിഞ്ഞേക്കാം, എന്നാൽ സ്വന്തം സഹോദരനുമായുള്ള ബന്ധം എന്നെന്നും നിലനിൽക്കേണ്ടതാണ്. സഹോദരങ്ങൾ പരസ്പരം താങ്ങും തണലുമാവേണ്ടവരാണെന്ന് മക്കളെ നാം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തണം. നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തൻ്റെ സഹോദരൻ ഹാറൂൻ നബിയെ തന്നോടൊപ്പം നിയോഗിക്കുന്നു എന്ന വാർത്ത അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: സനശുദ്ദു അളുദക ബി അഖീക്, താങ്കളുടെ സഹോദരനിലൂടെ താങ്കളുടെ കൈക്കു നാം കരുത്തു പകരും. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളിൽ നാം നട്ടുവളർത്തുന്ന സഹിഷ്ണുതാബോധവും വിട്ടുവീഴ്ചയും അതിൻ്റെ ഫലം ഭാവിയിൽ നാം അനുഭവിക്കുക തന്നെ ചെയ്യും. ഫറുബ്ബ ബദ്റത്തി അഖ്ലാഖിൻ ഹവത് ഖിയമ ബിന്നുസ്ഹി സാറത് ബസാതീനൻ വഅഫ്നാന. ഉന്നതമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വഭാവ ഗുണങ്ങളുടെ വിത്തുകൾ ആത്മാർത്ഥമായ ഉപദേശങ്ങളിലൂടെ പൂന്തോട്ടങ്ങളും സുമോഹനമായ കായ്കനികളുമായി മാറാറുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.